നമസ്കാരം, football പേരിന് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ real Madrid ബാർസലോണയെ നേരിടാൻ പോവാണ്. കോപ്പ ഡെൽ റേ ഫൈനലിൽ വെച്ച് സെവിയെ വെച്ച് നടക്കാൻ പോകുന്ന മത്സരത്തിൽ എട്ടാം തവണയായിരിക്കും real Madrid വേഴ്സസ് barcelona ഒരു കോപ്പ ഡെൽ റേ ഫൈനലിൽ നടക്കാനായിട്ട് പോകുന്നത്. സോ ഹിസ്റ്റോറിക്കലി 122 വർഷത്തോളമായിട്ട് ഈ ടൂർണമെന്റ് തുടങ്ങിയിട്ട് എട്ട് തവണ ഇവർ തമ്മിൽ, ഇത് എട്ടാമത്തെ തവണയാണ്. ഇതിനു മുമ്പ് ഏഴ് തവണ ഫൈനൽ നേരിട്ടിട്ടുള്ളൂ. സർപ്രൈസിംഗ് ആയിട്ടുള്ള കാര്യമാണ്. നാല് തവണ റയലിനോടൊപ്പം വിജയമായിരുന്നപ്പം മൂന്ന് തവണ ബാർസയോടൊപ്പമാണ്. സോ ഈ അവസാനമായിട്ട് 2011-ലും 2014-ലുമാണ് ഈ CDR ഫൈനലിൽ ബാർസയും റയലും ഏറ്റുമുട്ടിയത്. രണ്ട് തവണയും വിജയം റയലിനോടൊപ്പമായിരുന്നു. 2011-ൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആ ഒരു ഗോള് ഡിമരിയയുടെ അസിസ്റ്റിൽ 1-0-യുടെ ഒരു വിക്ടറിയും, പിന്നെ 2014-ൽ എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കും ഏഞ്ചൽ ഡി മരിയയുടെ ഗോളും അതുപോലെ തന്നെ ആ iconic goal from Gareth Bale ഓർമ്മയുണ്ടായിരിക്കും അല്ലേ? ടച്ച് ലൈനിന്റെ വെളിയിലൂടെ ഓട്ടോ മാർക്ക് ബാത്രനെ ബീറ്റ് ചെയ്തുകൊണ്ടുള്ള ആ ഓട്ടോ 2-1-ന്റെ ഒരു വിക്ടറിയും റയൽ മാഡ്രിഡിന് ആ മാച്ചിൽ എല്ലാവർക്കും ഓർമ്മയെ കാണും. So Barcelona recent two times Real മാഡ്രിഡിന് ചെറിയൊരു ഡോമിനേഷൻ ഉണ്ടെന്ന് പറയാം അഗൈൻസ്റ്റ് barcelona CDR ഫൈനലിൽ. പക്ഷേ ഈ ഒരു മത്സരത്തിലോട്ട് വരുമ്പം ഈ സീസൺ ഓവറോൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Barcelona without a doubt Real മാഡ്രിഡിനേക്കാളും better സൈഡാണ്. ടെക്നിക്കലി ഓൺ പേപ്പർ ചാൻസ് ക്രിയേഷന്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പം എല്ലാ ആസ്പെക്ട്സ് ഓഫ് the ഗെയിംസിൽ എല്ലാത്തിലും നോക്കാനായിട്ടാണെങ്കിൽ ഈ season overall Barcelona is better. പക്ഷെ നമ്മൾ പറഞ്ഞല്ലോ, ഓൺ പേപ്പർ ബെറ്റർ ആണ്, ഈ സീസൺ ഇതുവരെ ബെറ്റർ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. എപ്പോഴും ബെറ്റർ ടീം ആയിരിക്കത്തില്ല കപ്പടിക്കുക, എപ്പോഴും ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന ടീം ആയിരിക്കത്തില്ല ടൂർണമെന്റ് വിൻ ചെയ്യുക. സോ ആ ഒരു മൊമെന്റം, ആ ഒരു മേ ബി ആ ഒരു ഫൈനൽ ഗെയിമിൽ ആര് പ്രഷർ അബ്സോർബ് ചെയ്യുന്നു, ആ ഒരു ചാൻസ് ക്യാപിറ്റലൈസ് ചെയ്യുന്നു, അതിലെല്ലാമാണ് കാര്യം. And Real Madrid are known for that. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അവരുടെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്തും അത് തന്നെയാണ്. സോ ഈ ഒരു മത്സരത്തിലോട്ട് വരുമ്പോൾ ഡെഫിനറ്റ്ലി ഇതൊരു 50-50 മാച്ച് തന്നെയാണ്. ബാർസലോണയ്ക്ക് ബാൾഡെയും ലെവൻഡോസ്കി ഇല്ലാതാണ് ഇറങ്ങുന്നത്. അതേസമയത്ത് കമവിംഗയും അലബയും ഈ മാച്ചിൽ നിന്ന് ഔട്ടാണ്. അത് റയൽ മാഡ്രിഡിന് ചെറിയൊരു തലവേദന വരുന്ന കാര്യമാണ്. സോ നമ്മൾ ജസ്റ്റ് ടാക്ടിക്കൽ ബോർഡിലോട്ടാണ് പോകാനായിട്ട് പോകുന്നത്. സോ ഈ ഒരു മത്സരത്തിൽ real Madrid ടാക്ടിക്സ് ബോർഡിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. സോ ഞാൻ ടൈം സ്റ്റാമ്പ് കൊടുത്തിട്ടുണ്ട്, ബാർസ റയൽ രണ്ടുപേരുടെയും പോർഷൻസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. സോ പിന്നെ വീഡിയോയുടെ ലാസ്റ്റ് നമ്മളൊരു കാര്യം പറയുന്നുണ്ട്. സോ അതും കൂടെ ഒന്ന് ചെയ്യുക. സോ അത് കമൻറ്റും കൂടെ ചെയ്യുക. വീഡിയോ ലാസ്റ്റ് വരെ ഒന്ന് കാണുക. കമൻസിൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. സോ ചെറിയൊരു ഗിവ് കാര്യത്തിലാണ്. സോ നമുക്കാണെങ്കിൽ ജസ്റ്റ് വീഡിയോയിലോട്ട് കടക്കാം. സോ real Madrid ലൈനപ്പ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ബിഗ്ഗസ്റ്റ് കൺഫ്യൂഷൻ. സോ നമുക്ക് നേരെ real Madrid ലൈനപ്പ് നിന്ന് തുടങ്ങുകയും ചെയ്യാം. സോ ഇതാണ് ഞാൻ real Madrid ലൈനപ്പായിട്ട് കൺസിഡർ ചെയ്യുന്നത്. സോ ഈ ലൈനപ്പ് വളരെ കൺഫ്യൂസ്ഡ് ആണ് ഞാൻ. മേ ബി എന്തും സംഭവിക്കാം. ഇപ്പം ഫ്രാൻ ഗാർഷ്യയുടെ സ്ഥാനത്ത് ലെഫ്റ്റ് ബാക്കായിട്ട് മെൻഡി സ്റ്റാർട്ട് ചെയ്യാം. മെൻഡി ഞാൻ പറഞ്ഞ പോലെ തന്നെ അവൈലബിൾ ആണ്. പക്ഷേ നമുക്കറിയാം, പുള്ളി ഫിറ്റ്നസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഫിറ്റ്നസ് കിട്ടിയാൽ കാർലോ ആൻസലോട്ടി മെൻഡിയെ സ്റ്റാർട്ട് ചെയ്യും. കാർലോ ആൻസലോട്ടിയുടെ one of the, if not the favourite player in the സ്ക്വാഡാണ് Mendy. So Mendy fit ആണെങ്കിൽ പുള്ളി സ്റ്റാർട്ട് ചെയ്യും. ബട്ട് ഞാൻ ഇപ്പോൾ ഗാർഷ്യനെ ഇടുവാണ്. ഫെഡേനെ റൈറ്റ് ബാക്ക് ഇടുവാണ്. പക്ഷേ ഫെഡ എപ്പോഴും മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെയാണ് വിത്തൗട്ട് എ ഡൗട്ട് റയൽ മാഡ്രിഡിന് നല്ലത്. അവർക്ക് കൂടുതൽ എന്നാ പറയുക, മിഡ്ഫീൽഡ് അവരുടെ എനർജിയും ഇൻറ്റൻസിറ്റിയും. പിന്നെ ഫെഡെ മിഡ്ഫീൽഡിൽ കളിച്ചാൽ he will play closer to the goal, കൂടുതൽ ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റീസ് വരും. And without a doubt Real മാഡ്രിഡിന്റെ most important player ഫെഡെ വാൽവേഡ തന്നെയാണ്. സോ മിഡ്ഫീൽഡിൽ ഫെഡെ വാൽവേഡ കളിക്കുമ്പോൾ റയലിന് കിട്ടുന്ന കൺട്രോൾ വേറെ ഒന്നാണ്. പക്ഷേ നമുക്കറിയാം ലൂക്കാസ് വാസ്കസിന് ഈ മാച്ച് സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത ഇപ്പം കുറവാണ്. ജെറാർഡ് മാർട്ടിൻ അഗേൻസ്റ്റ് റിസ്ക് എടുത്ത് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ ഫെഡെ റൈറ്റ് ബാക്ക് ഇടുവാണ്. പിന്നെ കൺഫ്യൂസ് ആയിട്ടുള്ള കാര്യം, ഗൂളർ നമ്പർ 10 റോൾ, അതായത് number 1 of the number 8 ആയിട്ട് ഗൂളറിനെ സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അതോ മോഡ്രിച്ചിന് കിട്ടുമോ, അതോ വേറെ എന്തെങ്കിലും ട്രൈ ചെയ്യുമോ? ഇപ്പോൾ ലൂക്കാസിനെ റൈറ്റ് ബാക്ക് ഇട്ടിട്ട് ഫെഡേനെ മിഡ്ഫീൽഡിൽ പുഷ് ചെയ്യുമോ? അതിനുള്ള ഓപ്പർച്യൂണിറ്റി ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ലാസ്റ്റ് മാച്ചിൽ ഇപ്പോൾ ഗൂളറിനെ വെച്ച് തന്നെ ഞാൻ ഇപ്പോൾ പോകുന്നതെന്നു പറഞ്ഞാൽ ഗൂളർ കുറച്ചുകൂടെ കൺട്രോൾ ടീമിന് വേണ്ടി കൊണ്ടുവരും. സോ നമ്മൾ ലാസ്റ്റ് മാച്ചിൽ കണ്ടതും അത് തന്നെയാണ്. അതിലോട്ട് ഞാൻ വരാം. അതിനു മുമ്പ് എംബാപ്പെ, വിനീഷ്യസ്, റോഡ്രിഗോ ഞാൻ ഇടുവാണ് അപ് ഫ്രണ്ട്. ഒരു 4-4-2 ഷേപ്പ്. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ഈ ഒരു ടൈപ്പായിരിക്കും. എംബാപ്പയുടെ ചായവും ഈ ഒരു സൈഡിലോട്ടായിരിക്കും, വിനി ഇങ്ങോട്ടായിരിക്കും, ജൂഡ് ലെഫ്റ്റ് മിഡ്ഫീൽഡിൽ ഇടുവാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കാനായിട്ട് റോഡ്രിഗോ ഇടുവാണ്. If extra aggressive ആണ്, എക്സ്ട്രാ റിസ്ക് എടുക്കണമെന്നാണെങ്കിൽ എംബാപ്പേനെ ബെഞ്ച് ചെയ്യാം. പകരം മിഡ്ഫീൽഡിലോട്ട് മോഡ്രിച്ചിനെയോ സെബായോസിനെയോ ആരെ വേണേലും കൊണ്ടുവരാം. അല്ല ലൂക്കാസ് വാസ്കസിനെ ഇറക്കിയിട്ട് ഫെഡേനെ പുഷ് ചെയ്യാം. സോ ആ ഒരു പുള്ളി പറഞ്ഞിട്ടുള്ള പുള്ളിയുടെ ഫേവറേറ്റ് ഷേപ്പായ ആ 6 മാൻ മിഡ്ഫീൽഡ്, ഇപ്പം എംബാപ്പയുടെ സ്ഥാനത്ത് ലെറ്റ്സ് ഇവിടെ സെബായോസോ മോഡ്രിച്ചോ വരുവാണെങ്കിൽ ഈ ഒരു 6 മാൻ മിഡ്ഫീൽഡ് ഫോം ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ എംബാപ്പെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ പുള്ളി നാച്ചുറലി ഈ റോളിലെ കളിക്കത്തുള്ളൂ. വിനീഷ്യസ് ജൂനിയറിന് നമ്മൾ നോക്കാനായിട്ടാണ് ആ നാച്ചുറൽ ഫ്രീഡം ഓഫ് മൂവ്മെൻറ്റ് കാണത്തില്ല. അതെന്തൊക്കെ പറഞ്ഞാലും ഒരു ഫാക്റ്റാണ്. അല്ലെങ്കിൽ എക്സ്ട്രാ റിസ്ക് എടുക്കാനായിട്ടാണെങ്കിൽ മേ ബി എക്സ്ട്രാ റിസ്ക് അല്ല, I think it might look good എന്ന് പറഞ്ഞാൽ ജൂഡിനെ ഫ്രണ്ടിലിടാം, എംബാപ്പനെ ബെഞ്ച് ചെയ്യാം അവിടെ, മേ ബി എൻ്റെ പ്ലെയറിനെ കൊണ്ട്, അല്ലെങ്കിൽ റോഡ്രിഗോനെ ബെഞ്ച് ചെയ്യാം. ആൻസലോട്ടിയുടെ കോളാണ്. പക്ഷേ I think ഇതായിരിക്കും പുള്ളി ഇടാൻ പോകുന്ന ലൈനപ്പ് എന്നൊരു ഫീലുണ്ട്. ഗൂളറിന് മിക്കവാറും ലാസ്റ്റ് മാച്ചിലെ പെർഫോമൻസ് വെച്ച് സ്റ്റാർട്ട് കൊടുക്കണം എന്നാണ്. ഗൂളർ അന്യായമായിരുന്നെന്നല്ല, ബട്ട് ഗൂളർ എന്താണ് റയൽ മാഡ്രിഡിന് കൊണ്ടുവരുന്നത്? സോ നമുക്കറിയാം റയൽ മാഡ്രിഡ് അത്യാവശ്യം ഇപ്പോൾ ലാസ്റ്റ് മാച്ചുകൾ കണ്ടത് എന്നാന്ന് വെച്ചാൽ അത്യാവശ്യം പുഷ് ചെയ്യും. അപ് ഫ്രണ്ട് പ്ലേയേഴ്സിനെ വെച്ച് നമ്മൾ നോക്കാറുണ്ട് വിനി പുഷ് ചെയ്യും, എംബാപ്പെ പുഷ് ചെയ്യും, റോഡ്രിഗോ ഇൻവേർട്ട് ചെയ്ത് വരും. സോ ഈ ഒരു സെൻട്രൽ ഏരിയാസ് അവർ കോമ്പാക്റ്റ് ആക്കും. അതിനുശേഷം നമ്മൾ നോക്കാനാണെങ്കിൽ ജൂഡ് കയറും, വാൽവേടെ നമ്മൾ നോക്കാനായിട്ടാണ് പുഷ് ചെയ്യും, ഗാർഷ്യ പുഷ് ചെയ്യും. സോ ഈ ഒരു 2 മാൻ ബാക്ക്. ഇപ്പോൾ ഇവിടെ ഗൂളറിൻ്റെ സ്ഥാനത്ത് മേ ബി ഒരു മോഡ്രിച്ച് ആണെങ്കിൽ പുള്ളിയുടെ നാച്ചുറൽ ഇൻസ്റ്റൻറ്റ് പുഷ് ചെയ്യാനാണ്. ചൗമനി നമുക്കറിയാം ഹോൾഡ് ചെയ്യും, ആ ഒരു ഡിഫൻസീവ് കവർ കൊടുക്കാനായിട്ട് നോക്കും. സോ ഗൂളർ വരുമ്പോൾ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ പുള്ളി ഈ ഒരു തേർഡ് മാൻ CB ആയിട്ട് ആക്ട് ചെയ്യും. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ തേർഡ് മാനായിട്ട് ആക്ട് ചെയ്യുകയും ബോൾ റിസീവ് ചെയ്യുകയും പുള്ളി കമ്പൈൻ ചെയ്യാനായിട്ടും തുടങ്ങും. സോ 1-2 ഇട്ട് കമ്പൈൻ ചെയ്യുകയും ലിങ്കപ്പ് ചെയ്യുകയും ഫെഡയായിട്ട് ലിങ്കപ്പ് ചെയ്യും. ലാസ്റ്റ് മാച്ചിൽ എസ്പെഷ്യലി നമ്മൾ കണ്ട കാര്യമാണ് പുള്ളിയും ചൗമനിയും ഫെഡയായിട്ടും അതുപോലെ വിനീഷ്യസുമായിട്ടും നമ്മൾ നോക്കാനായിട്ടാണ് ചില വിനി ഡ്രോപ്പ് ചെയ്യുമ്പം കമ്പൈൻ ചെയ്യും. So Mbappe may be drop ചെയ്യുമ്പോൾ എംബാപ്പയ്ക്ക് ഒരു കോമ്പിനേഷനായിട്ട് ഗൂളർ മൂവ് ചെയ്യും. സോ ബോളിനോടൊപ്പം ഗെയിം കൺട്രോൾ ചെയ്ത് ഫ്രം the back ഗൂളറിന് സാധിക്കും. അത് കപ്പാസിറ്റിയുള്ള മറ്റൊരു പ്ലെയർ ഈ ടീമിൽ മേ ബി സെബായോസേ ഉള്ളൂ. ബട്ട് ഗൂളറിൻ്റെ അത്ര എക്സ്റ്റെൻറ്റ് സെബായോസ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ I don't know, അത്ര വരുമെന്ന് തോന്നുന്നില്ല. ബട്ട് ആ തേർഡ് മാൻ CB ആയിട്ട് ആക്ട് ചെയ്ത് ബോളായിട്ട് പ്രോഗ്രസ് ചെയ്യാൻ ഗൂളറിന് എന്തുകൊണ്ടും സാധിക്കും. സോ ബാർസലോണയ്ക്ക് അഗെയിൻസ്റ്റ് അങ്ങനെ ഒരു ഗെയിം ഡിക്റ്റേറ്റ് ചെയ്യുക അഥവാ ബോൾ കൺട്രോൾ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു പ്ലെയർ ഇറക്കുന്നത് വളരെ വളരെ നല്ലതായിരിക്കും. ശരിയാണ്, ഗൂളറിൻ്റെ സ്ഥാനത്ത് മേ ബി അനദർ മിഡ്ഫീൽഡറിനെ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ അഗ്രസീവ്നെസ് കിട്ടും, കുറച്ചുകൂടെ off the ball work load കിട്ടും. അതെല്ലാം ഒരു ഫാക്റ്റാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ലാസ്റ്റ് രണ്ട് എൽ ക്ലാസിക്കോയിലും നമ്മൾ കണ്ടതാണ് റയൽ മാഡ്രിഡ് ബാർസലോണയ്ക്ക് അഗേൻസ്റ്റ്, എസ്പെഷ്യലി ആ സെക്കൻഡ് ഹാഫിൽ, ഫസ്റ്റ് എൽ ക്ലാസിക്കോയിലും സെക്കൻഡ് എൽ ക്ലാസിക്കോയിലും ത്രൂ ഔട്ട് the മാച്ചും റയൽ മാഡ്രിഡിന് ബോൾ കൺട്രോളിൽ വെക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. barcelona ഈസിലി കൗണ്ടർ പ്രസ് ചെയ്ത് ബോൾ റിക്കവർ ചെയ്യും. Whenever Real Madrid ball recover ചെയ്യുമ്പോഴേക്കും അവരുടെ ഫസ്റ്റ് ഓർ സെക്കൻഡ് പാസിൽ ഇന്റർസെപ്റ്റ് ചെയ്യണം. അവർക്കൊരു ലാക്ക് ഓഫ് ഐഡിയ ഇല്ലായിരുന്നു, അവർക്കൊരു ഗെയിം കണ്ടക്ടർ ഇല്ലായിരുന്നു, അല്ലേ? ആ ഒരു ഫസ്റ്റ് ഒരു ഗെയിമായിട്ട് ബോളായിട്ട് പ്രോഗ്രസ് ചെയ്യാനോ ഗെയിം ഡിക്റ്റേറ്റ് ചെയ്യാനോ കപ്പാസിറ്റി ഒരു പ്ലെയർ ഇല്ലായിരുന്നു. സോ ആ രണ്ട് മാച്ചിലും ഗൂളർ പോലത്തെ, ഇപ്പോൾ ടോണി ക്രൂസ്, എക്സാക്ട്ലി ടോണി ക്രൂസിനെ ശരിക്കും മിസ് ചെയ്തു. അവൻ ഗൂളർ ടോണി ക്രൂസ് ആണെന്നല്ല, പക്ഷേ എനി ഗ്ലിംസസിലും കൊണ്ടുവരാൻ ഗൂളറിന് സാധിക്കും. സോ മേ ബി ഗൂളറിനെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു നല്ല മൂവ് ആയിരിക്കും. പിന്നെ റയൽ മാഡ്രിഡ് സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ without the ball work rate തന്നെയാണ്. സോ നമ്മൾ റയൽ മാഡ്രിഡ് പലപ്പോഴും കാണാറുള്ള ഒരു സംഭവം എന്നാന്ന് വെച്ചാൽ, റീസെന്റ്ലി എംബാപ്പയും വിനീഷ്യസ് ജൂനിയറും at the same time start ചെയ്യുമ്പോൾ ഒരു ഇഷ്യൂ ആയിട്ട് തോന്നിയേക്കുന്ന സംഭവം എന്നാന്ന് വെച്ചാൽ റയൽ മാഡ്രിഡിൻ്റെ വർക്ക് റേറ്റ് ആണ്. വിത്തൗട്ട് എ ഡൗട്ട് ഇപ്പോൾ എംബാപ്പയും വിനീഷ്യസ്, ഇപ്പോൾ ലാസ്റ്റ് മാച്ചുകളിൽ നമ്മൾ കണ്ട വിനീഷ്യസിൻ്റെ, ഇപ്പോൾ എംബാപ്പ ഇല്ലായിരുന്നു, എംബാപ്പെ മാച്ചില്ലായിരുന്നു, മിഡ്ഫീൽഡിലോട്ടായിരുന്നു. സോ വിനീഷ്യസ് ജൂനിയറിന് കിട്ടിയൊരു ഫ്രീഡം എന്നായിരുന്നു എന്ന് വെച്ചാൽ, പുള്ളി ഇപ്പോൾ naturally left hand side free ആണെങ്കിൽ അത് എക്സ്പ്ലോയിറ്റ് ചെയ്യും, ഇൻവേർട്ട് ചെയ്യാനായിട്ട് സ്പേസസ് ഉണ്ടെങ്കിൽ അത് എക്സ്പ്ലോയിറ്റ് ചെയ്യും. സോ എംബാപ്പെ വരുമ്പോൾ സംഭവം ഇപ്പോൾ ഇവർ തമ്മിലുള്ള ഇഷ്യൂസായിട്ട് തോന്നിയിട്ടുള്ളത്, എംബാപ്പെ നാച്ചുറലി ഈ ഒരു ഏരിയാസ് ഒക്യുപ്പൈ ചെയ്യും, വിനീഷ്യസ് ഈ ഒരു ഏരിയയിലോട്ട് കയറാനായിട്ടുള്ള ആ ഒരു ഫ്രീഡം ഒന്ന് ബ്ലോക്ക് ആവും. രണ്ട്, എംബാപ്പെ ചില സിറ്റുവേഷൻസിൽ ബോൾ വരുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷനാണ് ഈ ഒരു ഏരിയാസിൽ വരുന്നില്ലെങ്കിൽ പുള്ളിയുടെ നാച്ചുറൽ ഇൻസ്റ്റിന്റ് ലെഫ്റ്റിലോട്ട് ഡ്രിഫ്റ്റ് ചെയ്യാനാണ്. സോ വിനീഷ്യസ് ജൂനിയറിൻ്റെ നാച്ചുറൽ ഇൻസ്റ്റിന്റ് ലെഫ്റ്റിൽ തന്നെ കളിക്കാനാണ്. And Fran Garcia at another left player. So left hand side overloaded ആവുകയും റൈറ്റ് ഹാൻഡ് സൈഡിലൂടെയും സെൻട്രൽ ഏരിയാസിലൂടെയും ഒപ്പോണന്റിന് മേ ബി ഡിഫെൻഡ് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ എളുപ്പമാവുന്ന ഒരു സിറ്റുവേഷൻ വരാറുണ്ട്. And off the ball work റേറ്റിൻ്റെ കാര്യം എടുത്ത് പറയണം. വിനീഷ്യസ് ജൂനിയർ ലാസ്റ്റ് ഫ്യൂ ഗെയിംസിൽ without the ball work load അന്യായമാണ്. പക്ഷേ പലപ്പോഴും റയൽ മാഡ്രിഡ് ഈ സീസൺ സംഭവിച്ചിട്ടുള്ളത് എന്നാന്ന് വെച്ചാൽ off the ball work rate ഇപ്പം ഡിഫെൻഡ് ചെയ്യുമ്പം ഈ ഒരു 4-4-2 ഷേപ്പിലോട്ട് അവർ മാറാറുണ്ട്. പക്ഷേ അപ് ഫ്രണ്ട് എംബാപ്പയും വിനിയും പ്രസ് ചെയ്യാറില്ല. അവർ ചുമ്മാ കണ്ടക്ടറായിട്ട് നടക്കുമ്പോഴേക്കും ഒപ്പോണന്റിന് കാര്യങ്ങൾ എളുപ്പമാണ്. ഇവിടെ മിഡ്ഫീൽഡിൽ ന്യൂമറിക്കൽ സുപ്പീരിയോറിറ്റി റയൽ മാഡ്രിഡിനില്ല. ഇപ്പോൾ ലാസ്റ്റ് ഗെയിമിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ വിത്തൗട്ട് the ball Real മാഡ്രിഡിന് ഈ ഒരു ന്യൂമറിക്കൽ സുപ്പീരിയോറിറ്റി ഉണ്ടായിരുന്നു. എംബാപ്പ എന്തായാലും മിഡ്ഫീൽഡിലോട്ട് ഡ്രോപ്പ് ചെയ്യാൻ പോകുന്നില്ല. വിനീഷ്യസ് ജൂനിയർ ഡ്രോപ്പ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ആളുടെ ഇപ്പം ചാമ്പ്യൻസ് ലീഗിൽ ആഴ്സണൽ അഗേൻസ്റ്റ് ഒക്കെ കണ്ട വിനി ആയിരിക്കത്തില്ല. ലാസ്റ്റ് ഫ്യൂ മാച്ചസിൽ കണ്ട വിനിയുടെ ആറ്റിറ്റ്യൂഡ് നമ്മൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ അങ്ങനെ വരുമ്പോഴേക്കും ബാർസലോണയുടെ പെഡ്രി, ഡിയോങ്, ഓൾമോ, അതുപോലെ തന്നെ നമുക്കറിയാം റഫീനെ ഇൻവേർട്ട് ചെയ്ത് കയറും, one of the centre back. ഇപ്പം വിങ് ബാക്സിന് ഇൻവേർട്ട്, കുണ്ടെ ചില സമയത്ത് മിഡ്ഫീൽഡ് വന്ന് ഡ്രോപ്പ് ചെയ്യും. സോ ഒരു 5 മാൻ മിഡ്ഫീൽഡ് വെച്ച് സുപ്പീരിയോറിറ്റി barcelona ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒപ്പോൺ അഗേൻസ്റ്റ് ഒരു 6 മാൻ മിഡ്ഫീൽഡ് വെച്ച് ആ ന്യൂമറിക്കൽ സുപ്പീരിയോറിറ്റി അവോയ്ഡ് ചെയ്യാനായിട്ട് റയൽ മാഡ്രിഡിന് സാധിക്കും. ബട്ട് വിനീഷ്യസ് ജൂനിയർ എംബാപ്പയുടെ കയ്യിൽ നിന്ന് ആ ഒരു പ്രസ്സിംഗ് ഇൻസ്റ്റിന്റ് കിട്ടിയിട്ടില്ലെങ്കിൽ റയലിൻ്റെ 4 മാൻ മിഡ്ഫീൽഡിന് അഗേൻസ്റ്റ് ബാർസയുടെ പെഡ്രി, ഡിയോങ് രണ്ടുപേരും ഡെഫിനറ്റ്ലി പ്രസ് റെസിസ്റ്റൻ്റ് ആയ പ്ലേയേഴ്സാണ്. അതോടൊപ്പം തന്നെ ഓൾമോ മിഡ്ഫീൽഡിൽ ജോയിൻ ചെയ്യും. കുണ്ടെ ഇൻവേർട്ട് ചെയ്ത് കയറാൻ കപ്പാസിറ്റിയുള്ള പ്ലെയറാണ്. അതുപോലെ ഫെറാൻ ടോറസാണ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ പുള്ളി ഡ്രോപ്പ് ചെയ്യും. റഫീനെ ഇൻവേർട്ട് ചെയ്ത് ഹാഫ് സ്പേസസിലോട്ട് വരും. സോ barcelona അവിടെ ഒരു ന്യൂമറിക്കൽ സുപ്പീരിയോറിറ്റി കംഫർട്ടബിളി ക്രിയേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. സോ അത് റയൽ മാഡ്രിഡിന് അവോയ്ഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. സോ അതും may be off the ball ഗൂളറിൻ്റെ work ലോഡും മേ ബി ഒരു ഇഷ്യൂ ആണ്. ഇപ്പം ഗൂളറിൻ്റെ സ്ഥാനത്ത് മോഡ്രിച്ച് ഇപ്പം കുറച്ചുകൂടി ഇതാണ്. ബട്ട് മേ ബി ഫെഡേനെ മിഡ്ഫീൽഡിൽ ഇട്ടിട്ട് ലൂക്കാസ് വാസ്കസ് റൈറ്റ് ബാക്കിൽ ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ മിഡ്ഫീൽഡിൽ കുറച്ചുകൂടെയും work load, off the ball work ലോഡും റയൽ മാഡ്രിഡിന് കിട്ടും. പക്ഷേ I think ഗൂളറിനെ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടും വളരെ നല്ല കാര്യമായിരിക്കും. കാരണം എല്ലാം ഓഫ് the ball വർക്കല്ലല്ലോ, with the ball എന്ന് പറയുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ റയൽ മാഡ്രിഡിന് ഗൂളർ വളരെ വളരെ വൈറ്റലാണ് ഈ ഒരു മാച്ചിലോട്ട് വരുമ്പോൾ. സോ റയൽ എങ്ങനെ, അതുപോലെ തന്നെ ഫ്രാൻ ഗാർഷ്യ ഡിഫെൻസീവ്ലിനേക്കാളും കൂടുതൽ is natural instinct offensively കയറി പോകാനായിട്ടാണ്. So Vinicius Junior, Kylian Mbappe, Fran Garcia ഈ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് അവർ ഓവർലോഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ആൻഡ് ജൂഡ് ബെല്ലിംഗമിൻ്റെ നാച്ചുറൽ ഇൻസ്റ്റിൻറ്റ് ഈ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നിൽക്കാനായിട്ടാണ്. അതോ ജൂഡിൻ്റെ ഈ ഒരു റൺസ് വരുമോ എന്നുള്ളത് നോക്കണം. സോ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ഒന്ന് left hand side over work load ആക്കി റൈറ്റ് ഹാൻഡ് സൈഡ് എക്സ്പോസ്ഡ് ആക്കാതിരിക്കട്ടെ. And second of all one dimensional attack ആവാതെ റയൽ മാഡ്രിഡ് നോക്കേണ്ടത് വളരെയധികം ആവശ്യമുണ്ട്. കാരണം right hand side Real Madrid exploit ചെയ്തേ പറ്റൂ. കാരണം ബാർസയുടെ വീക്ക് ലിങ്ക് ഈ കളിയിൽ വരുമ്പോഴേക്കും ജെറാർഡ് മാർട്ടിനാണ്, ലെഫ്റ്റ് ഹാൻഡ് സൈഡാണ്. സോ റോഡ്രിഗോ, ഫെഡെ നല്ല പോലെ തന്നെ വർക്ക് ലോഡ് എടുക്കണം. I think crucial ആവാൻ സാധ്യതയുള്ളൊരു മൂവ് ഗൂളർ ഞാൻ പറഞ്ഞ സ്റ്റാർട്ട് ചെയ്താലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ മേ ബി ഈ ഒരു റൈറ്റ് ഹാൻഡ് സൈഡിൽ, റയലിൻ്റെ റൈറ്റ് ഹാൻഡ് സൈഡിൽ അറ്റാക്സിൽ ഗൂളറിന് ജോയിൻ ചെയ്യാൻ സാധിച്ചാൽ റയൽ മാഡ്രിഡിലെ ഏറ്റവും പ്രസ് റെസിസ്റ്റൻ്റ് ആയ പ്ലെയറാണ് ആർഡ ഗൂളർ, പുള്ളി സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ. സോ ആ ഒരു സിറ്റുവേഷൻസിന് മേ ബി barcelona യുടെ ആ റൈറ്റ് ഹാൻഡ് സൈഡിലെ പ്രസ് ഒന്ന് മിഡ്ഫീൽഡേഴ്സിൻ്റെ പ്രസ് ബീറ്റ് ചെയ്യാനായിട്ട് ഗൂളറിന് സാധിച്ചാൽ ഇപ്പോൾ 1 on 1 against Gerard Martin റോഡ്രിഗോനെയോ ഫെഡെ വാൽവേഡേനെയോ റയൽ മാഡ്രിഡിനെ കൊണ്ടുവരാൻ സാധിച്ചാൽ ഡെഫിനറ്റ്ലി അതൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. സോ ഇനി നമുക്ക് barcelona യുടെ ലൈനപ്പ് നോക്കാം. സോ barcelona യുടെ ലൈനപ്പിലോട്ട് വരുമ്പം ജെറാർഡ് മാർട്ടിൻ ആയിരിക്കും, ഹെക്ടർ ഫോർട്ട് ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് എല്ലാവരുടെയും biggest doubt. I think Gerard Martin start ചെയ്യും. കാരണം ആൾക്കാണ് കുറച്ചുകൂടെയും ഈ സീസൺ ബിഗ് ഗെയിം എക്സ്പീരിയൻസ് ഉള്ളത്. രണ്ട് ജെറാർഡ് മാർട്ടിനാണ് ഹെക്ടർ ഫോർട്ടിനേക്കാളും ഹാൻസി ഫ്ലിക്ക് ട്രസ്റ്റ് ചെയ്യുന്നതെന്നുള്ളത് ക്ലിയർലി വിസിബിളാണ്, അത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. സോ അവിടെ വലിയ കൺഫ്യൂഷൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അടുത്ത കൺഫ്യൂഷൻ ഫെറാൻ ടോറസും ഓൾമോ ഈ ഒരു കാര്യത്തിലാണ്. Olmo number false nine role start ചെയ്തിട്ട് ഇപ്പം കേൾക്കുന്നൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ ഫെറാൻ മേ ബി ബെഞ്ചിൽ പോവാം. പകരം ഈ മാച്ച് കുറച്ചുകൂടെ കേജി ആവും, ഫിസിക്കലാവും. അതിനകത്ത് തന്നെ മേ ബി നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഫെർമിൻ ലോപ്പസിനെ സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം ഹാൻസി ഫ്ലിക്ക് കൺസിഡർ ചെയ്യുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് barcelona യുടെ biggest strength with the ball തന്നെയാണ്. ലാസ്റ്റ് രണ്ട് മാച്ചിലും നമ്മളവരെ കില്ല് ചെയ്തത് നമ്മുടെ ability to keep the ball, game control ചെയ്യാനുള്ള കപ്പാസിറ്റി എല്ലാമാണ്. ആൻഡ് ഫെറാൻ ടോറസ് പോലത്തെ ഒരു നാച്ചുറൽ റണ്ണർ നമുക്ക് അപ് ഫ്രണ്ട് വേണം, വർക്ക് ലോഡ് എടുക്കുന്ന പ്ലെയർ. അതോടൊപ്പം തന്നെ ഓൾമോനെ നമുക്ക് മേ ബി ഈ മാച്ചിൽ ഫെർമിൻ ലോപ്പസിലും വേണ്ടത് കുറച്ചുകൂടെ ഗെയിം ഡിക്റ്റേറ്റ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള, ബോൾ ഹോൾഡ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള എസ്പെഷ്യലി മിഡ്ഫീൽഡിൽ ഡിയോങ്ങിനും പെഡ്രിക്കും ഒപ്പം ഒരു പ്രസ് റെസിസ്റ്റൻ്റായി നിന്നുകൊണ്ട് മേ ബി അവരുടെ ന്യൂമറിക്കൽ മിഡ്ഫീൽഡ് സുപ്പീരിയോറിറ്റി ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആൻസലോട്ടി ശ്രമിക്കും. സോ അവർ ആ ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് ഓവർകം ചെയ്യാനായിട്ട് ഉള്ള ഒരു മിഡ്ഫീൽഡ് സെറ്റപ്പ് ചെയ്യാനായിട്ടായിരിക്കാം ഹാൻസി ഫ്ലിക്ക് നോക്കുന്നത്. So de Jong, Pedri, Olmo midfield നമുക്ക് ഫോം ചെയ്യാൻ സാധിച്ചാൽ മൂന്ന് പേരും പ്രസ് റെസിസ്റ്റൻ്റ് ആണ്. മൂന്ന് പേരുടെ ability with the ball, they are so good. So definitely Real മാഡ്രിഡിനെ kill ചെയ്യാൻ പറ്റുന്നതും വിത്ത് the ബോളാണ്. ഇപ്പോൾ Real Madrid റീസെന്റ്ലി ആഴ്സണൽ എങ്ങനെയാണ് കില്ല് ചെയ്തത്? അവർ എസ്പെഷ്യലി ഫസ്റ്റ് ലെഗിൽ റയൽ മാഡ്രിഡിന് പൊസിഷൻ കൊടുത്തില്ല. റയൽ ബെറ്റിസ് മാച്ച്, barcelona യുടെ രണ്ട് ലെഗിലെ മാച്ചുകൾ, ഇപ്പോൾ കോപ്പ സൂപ്പർ കപ്പ് ഫൈനലിലാണെങ്കിലും ഇപ്പോൾ ഫസ്റ്റ് ലെഗിലായിരുന്നെങ്കിലും നമ്മൾ കണ്ടത് എന്താണ്? barcelona ബോൾ കീപ്പ് ചെയ്തപ്പോൾ, എസ്പെഷ്യലി ആ സെക്കൻഡ് ഹാഫിൽ ഡിയോങ് ഇറങ്ങി മിഡ്ഫീൽഡിൽ കൺട്രോൾ വന്നപ്പം നമ്മൾ ബോൾ കീപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ Real Madrid ഫ്രസ്ട്രേറ്റഡ് ആവും. അവർ കമ്മിറ്റ് ചെയ്യും, Real Madrid പ്ലേയേഴ്സ് കമ്മിറ്റ് ചെയ്യും. അവൻ എംബാപ്പെ വിന്നിയുടെ വർക്ക് ലോഡോടെ വന്നില്ലെങ്കിൽ വിത്ത് the ball നമ്മൾ ബോൾ റൊട്ടേറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ അവർ കമ്മിറ്റൂടെയും ചെയ്താൽ സ്പേസസ് ഇഷ്ടം പോലെ ഓപ്പൺ അപ്പ് ആവും. സോ ഡെഫിനറ്റ്ലി ഓൾമോ സ്റ്റാർട്ടിംഗ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫെറാൻ ടോറസിനെ നമ്മൾ നോക്കാനായിട്ടാണ് അപ്ഫ്രണ്ട് സ്റ്റാർട്ട് ചെയ്യും. റഫീന, യമാൽ ഈ ഒരു ഫോർമേഷൻ ആയിരിക്കും. സോ സംഭവിക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ without a doubt Raphinha invert ചെയ്ത് കയറും. ജെറാഡ് മാർട്ടിൻ ഈ പിച്ച് സ്ട്രെച്ച് ചെയ്യുമെന്നുള്ളതാണ്. ജെറാഡ് മാർട്ടിൻ എന്തായാലും ബാൾഡേ അല്ല. Without a doubt Gerard Martin എന്തായാലും ബാൾഡേ അല്ല. സോ ബാൾഡെ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്ന വിഡ്ത്ത് എന്തായാലും ജെറാഡ് മാർട്ടിൻ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നില്ല. ജെറാഡ് മാർട്ടിൻ അത്രയും കോൺഫിഡൻറ്റും അല്ല ടേക്ക് ഓൺ ചെയ്യും. ബട്ട് ഡിഫെൻസീവ്ലി മേ ബി കുറച്ച് സോളിഡായി മാർട്ടിൻ മാറിയേ പറ്റൂ. സോ ഒഫൻസീവ്ലി പുള്ളിയുടെ ത്രെട്ട് വന്നില്ലെങ്കിൽ ഡിഫെൻസീവ്ലി ആ സൈഡ് നോക്കിയേ പറ്റൂ. കാരണം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഗൂളറിനെ സ്റ്റാർട്ട് ചെയ്ത് അവിടെ ഗൂളർ, റോഡ്രിഗോ, ഫെഡെ വാൽവേർഡെ കോമ്പിനേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. So Gerard Martin should be careful. അതുപോലെ തന്നെ റഫീന അവിടെ സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്തേ പറ്റൂ. ആൻഡ് റഫീന നാച്ചുറലി ഇൻവേർട്ട് ചെയ്ത് കയറും, ക്ലോസർ ടു the goal കളിക്കുക. അത് തന്നെയാണ് barcelona യ്ക്ക് വേണ്ടത്. റഫീനെ പിച്ച് സ്ട്രെച്ച് ചെയ്യാനായിട്ട് യൂട്ടിലൈസ് ചെയ്യാനായിട്ടുള്ള സാധ്യതയും വളരെ ഹൈ ആണ്. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ ഡെഫിനറ്റ്ലി ഈ ഹാഫ് സ്പേസസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലെയർ ഈ സെൻട്രൽ ഏരിയാസിൽ ഇപ്പോൾ ഓൾമോ എക്സ്പ്ലോയിറ്റ് ചെയ്യില്ല എന്നല്ല, പക്ഷേ ഓൾമോയും റഫീനയും കൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി അവരുടെ സെൻട്രൽ ബാക്സിനെ, എസ്പെഷ്യലി ചൗമനീനെ ഡെഫിനറ്റ്ലി നമുക്ക് ഗെയിമിൽ നിന്ന് ഔട്ടാക്കാനായിട്ട് സാധിക്കും with the ball. Tchouameni definitely clueless ആവാറുണ്ട് മിക്ക സിറ്റുവേഷൻസിലും. ഇപ്പോൾ ഒപ്പോണൻറ്റ് ഓവർ ക്രൗഡ് ചെയ്യുകയാണ്, ഗെയിം സ്മൂത്ത്ലി മൂവ് ചെയ്യുകയാണെങ്കിൽ ചൗമനിയുടെ പൊസിഷനിങ് എപ്പോഴും ഇഷ്യൂസ് ആവാറുണ്ട്. സോ അത് നമുക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യണമെങ്കിൽ ഡെഫിനറ്റ്ലി റഫീനെ ഇൻവേർട്ട് ചെയ്തേ പറ്റൂ. ഇപ്പോൾ റഫീനെ ഇൻവേർട്ട് ചെയ്യുന്നില്ല, ഔട്ട് വൈഡ് കളിക്കുകയാണെങ്കിൽ നമ്മൾ പിച്ച് സ്ട്രെച്ച് ചെയ്ത് നമുക്ക് കുറച്ചുകൂടെ ബെനിഫിഷ്യൽ ആവില്ല എന്നല്ല, ബട്ട് ജെറാഡ് മാർട്ടിൻ ആ ഒരു ഡ്യൂട്ടി ചെയ്യുവാണ്. റഫീനെ ഇൻവേർട്ട് ചെയ്ത് കയറുവാണെങ്കിൽ ഗൂളറിനെയും ചൗമനീനെയും വളരെ എസ്പെഷ്യലി ചൗമനീനെ അൺസെറ്റിൽ ചെയ്താൽ ഗൂളറാണ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ without the ball Real Madrid നല്ലപോലെ സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. സോ റഫീന ഇൻവേർട്ട് ചെയ്യുക, ജെറാഡ് മാർട്ടിൻ ഈ മാച്ച് പിച്ച് സ്ട്രെച്ച് ചെയ്യുക barcelona യ്ക്ക് വളരെ വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പുറത്ത് Real Madrid ലൂക്കാസ് വാസ്കസിനെ റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിലും ജെറാഡ് മാർട്ടിൻ പുഷ് ചെയ്യും കൂടെ ആണെങ്കിൽ ജെറാഡ് മാർട്ടിൻ്റെ ഡിഫെൻസീവ് ഇഷ്യൂ മേ ബി അവർക്ക് കുറച്ചുകൂടെ. ഇപ്പം ഈ മാച്ചിൽ ഞാൻ പറഞ്ഞ ലൂക്കാസ് വാസ്കസിനെ റിസ്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം, കാരണം ജെറാഡ് മാർട്ടിൻ ഡിഫെൻസീവ് ഇഷ്യൂ അവന് മേ ബി എക്സ്പ്ലോയിറ്റ് ചെയ്യാം. 1 on 1 Gerard Martin അധികം സൂപ്പർബായിട്ട് എനിക്ക് പല മാച്ചുകളും തോന്നിയിട്ടില്ല. ബട്ട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഏരിയൽ ഡ്യുവൽസിനും മറ്റുമൊക്കെ ജെറാർഡ് മാർട്ടിൻ കുറച്ചുകൂടി ബെറ്ററാണ്. ബട്ട് 1 on 1 ബാറ്റിൽസിൽ ജെറാർഡ് മാർട്ടിൻ എപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ലൂക്കാസ് വാസ്കസിനെ, അതാണ് ഞാൻ പറഞ്ഞത്, റയൽ മാഡ്രിഡ് ഈ മാച്ച് റിസ്ക് ചെയ്ത് വേണം ലൂക്കാസ് വാസ്കസിനെ സ്റ്റാർട്ട് ചെയ്യാൻ, ഫെഡെ വാൽവേഡിനെ മിഡ്ഫീൽഡിലോട്ട് പുഷ് ചെയ്യുകയും ചെയ്യാം. സോ ഈ മത്സരത്തോട് വരുമ്പോൾ barcelona ഈ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് എത്രയും പെട്ടെന്ന് സോളിഡിഫൈ ചെയ്തേ പറ്റൂ. അതാണ് നമ്മുടെ one of the weakest area. അതുപോലെ തന്നെ ഡിയോങ്ങും പെഡ്രിയും രണ്ടുപേരുടെ കയ്യിൽ നിന്നും ഒരു മാസ്റ്റർ ക്ലാസ് പെർഫോമൻസ് പ്രതീക്ഷിക്കുന്നു. ഓൾമോ. സോ ബാർസയുടെ അധികം ടാക്ടിക്സ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. barcelona ഫിലോസഫി സിമിലറാണ്. ഈ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് എന്താവും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാത്രമേ ഈ മത്സരത്തിലോട്ട് വരുമ്പോഴുള്ളൂ. ആൻഡ് ഫെറാൻ ടോറസിൻ്റെ മൂവ്മെൻറ്റ്സ് വളരെ വളരെ വൈറ്റലായിരിക്കും. റൗൾ അസൻസിയോ, റുഡിഗർ ഇവ രണ്ടുപേരും നമുക്കറിയാം ഫിസിക്കലാണ്, അഗ്രസീവാണ്. സോ ഫെറാൻ ടോറസിൻ്റെ one of the duties should be to unsettle either Rudiger or Raul Asencio. ഇതിലൊരാളെ അൺസെറ്റിൽ ചെയ്തേ പറ്റൂ. ഫെറാൻ ടോറസിൻ്റെ മൂവ്മെൻറ്റ്സ് അഥവാ അവരെ ഡ്രാഗ് ചെയ്യുക, ഓൾമോയ്ക്ക് സ്പേസസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ യമാലിന് സ്പേസസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ഫെറാൻ ടോറസ് അക്കാര്യം വളരെ നന്നായിട്ട് ചെയ്യാറുണ്ട്. So Ferran Torres, Raul Asencio, Rudiger ഇവർ ഒരാളുടെ മേ ബി നമ്മൾ പറയത്തില്ല ഹെഡിലോട്ട് കയറുക, ഒരു എന്നാ വെർബൽ ബാറ്റിലോട്ട് പോവുക, ആളെ അട്രാക്ട് ചെയ്യുക, സ്പേസസ് ക്രിയേറ്റ് ചെയ്യുക, അതും ഫെറാൻ ടോറസിന് ചെയ്യേണ്ട ഒരു ഡ്യൂട്ടിയാണ്. കാരണം ലെവൻഡോസ്കി പ്രൊവൈഡ് ചെയ്യാൻ പോകുന്ന ആ ഒരു ഹോൾഡ് അപ്പ് പ്ലേയോ ഒരു ഫിസിക്കൽ പ്രസൻസോ ഫെറാൻ ടോറസിൻ്റെ നിന്ന് കിട്ടാൻ പോകുന്നില്ല. ബട്ട് ഫെറാൻ ടോറസിൻ്റെ നിന്ന് കിട്ടാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ലെവൻഡോസ്കിനേക്കാളും പേസ് അപ്പ് ഫ്രണ്ട് എന്തായാലും കിട്ടും. ലെവൻഡോസ്കിനേക്കാളും കുറച്ചുകൂടെ പ്രസ്സിങ് അപ്പ് ഫ്രണ്ട് ഫെറാൻ ടോറസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. ആൻഡ് ലെവൻഡോസ്കിനേക്കാളും പ്രോബബ്ലി കുറച്ചുകൂടെയും എന്നാ പറയുക മൂവ്മെൻറ്റ്സ്, അൺസെറ്റിലിംഗ് മൂവ്മെൻറ്റ്സ്, അതായത് സെൻട്രൽ ഡിഫൻഡേഴ്സിന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു മൂവ്മെൻറ്റ്സ് ഫെറാൻ ടോറസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടാം. കാരണം ആളൊരു ഫോൾസ് നൈനായിട്ട് കളിക്കും, ഹാഫ് സ്പേസസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ട്, ഇൻ ബിഹൈൻഡ് റൺസ് നടത്താനും കപ്പാസിറ്റി ഉണ്ട്. സോ ഫെറാൻ ടോറസ് ആളൊരു കെയോട്ടിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുക, ഏത് റുഡിഗർ ഓർ റൗൾ അസൻസിയെ ടാർഗറ്റ് ചെയ്ത് സ്പേസസ് ഓപ്പൺ അപ്പ് ആക്കി കൊടുക്കുക, അതായിരിക്കും one of the biggest duties for Ferran Torres. പിന്നെ നമുക്കറിയാലോ ഇനീഗോ, കുബാർസി ഇവരൊക്കെ അത്യാവശ്യം പുഷ് ചെയ്യും, കുണ്ടയാണേലും പുഷ് ചെയ്യും. So De Jong one of the back three ആയിട്ട് ഫോം ചെയ്യും, പെഡ്രിയും പുഷ് ചെയ്യും. സോ എനിക്ക് ആകപ്പാടെ പേടിയുള്ള ഒരു കാര്യം, നമ്മൾ എക്സ്ട്രാ അഗ്രസീവ് ഹൈ ലൈൻ കളിച്ച് പണി വാങ്ങിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു. കാരണം റയൽ മാഡ്രിഡ് ഫസ്റ്റ് ലെഗിൽ ആ ഫസ്റ്റ് ഗോൾ ഓർമ്മയുണ്ടല്ലോ, അതുപോലെ തന്നെ സോറി സെക്കൻഡ് ലെഗിൽ ആ ഫസ്റ്റ് ഗോൾ ഓർമ്മയുണ്ടല്ലോ സൂപ്പർ കപ്പ് ഫൈനലിൽ, അതുപോലെ തന്നെ ഫസ്റ്റ് ലലീഗ മാച്ചിൽ ഓർമ്മയുണ്ടല്ലോ, ഫസ്റ്റ് ഹാഫിൽ അവർ നമ്മളെ റിയലി ഡോമിനേറ്റ് ചെയ്താണ്. സോ ആ ഓഫ് സൈഡ് ട്രാപ്പ് സെറ്റപ്പ് ചെയ്യുന്ന കാര്യത്തിൽ കുറച്ചുകൂടെ കുറച്ചുകൂടെ ബെറ്ററായി നമ്മൾ നിന്നേ പറ്റൂ. പിന്നെ കേൾക്കുന്ന ഒരു കാര്യം, ജെറാർഡ് മാർട്ടിൻ്റെ സ്ഥാനത്ത് എറിക് ഗാർഷ്യയാണ് ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം എന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ അതെനിക്ക് വളരെ റിസ്കി മൂവായിട്ടാണ് തോന്നുന്നത്. കാരണം എറിക് ഗാർഷ്യ റൈറ്റ് ബാക്കായിട്ട് കഴിഞ്ഞ ആൾ ജൂൾസ് കുണ്ടയ്ക്ക് കവർ കൊടുത്തെങ്കിലും പകരം ഇറങ്ങിയെങ്കിലും മോശമല്ല കളിച്ചെങ്കിലും ഇങ്ങനത്തെ ഒരു ബിഗ് മാച്ചിൽ അതും റൈറ്റ് ഫുട്ടറായ എറിക് ഗാർഷ്യനെ പിടിച്ച് ലെഫ്റ്റ് ബാക്ക് കളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ റിസ്ക്കി ആയിട്ടുള്ള ഒരു മൂവ് ആയിരിക്കും. So I think Hector Forto Eric Garcia ആയിരിക്കത്തില്ല, ജെറാർഡ് മാർട്ടിൻ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യാന്ന് കേൾക്കുന്നത്. പിന്നെ ഒരു റൂമർ ഇനീഗോ മാർട്ടിനസ് വരും ലെഫ്റ്റ് ബാക്കായിട്ട് എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പക്ഷേ അതും റിസ്കി മൂവാണ്. എന്തിനു റിസ്ക് എടുക്കണം? ഇതുവരെ ഈ സീസൺ ഇനീഗോ ആ ഒരു പൊസിഷൻ കളിച്ചിട്ടില്ല. സോ ഈ മാച്ചിൽ ആ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ വെറുതെ റിസ്ക് എടുത്ത് barcelona ആ മൂവ് നടത്തുമെന്നും തോന്നുന്നില്ല.
സോ ഇതാണ് ഓവറോൾ ഒരു ബ്രേക്ക് ഡൗൺ രണ്ട് ടീമിനെയും വെച്ച്. സോ ഈ സീസൺ രണ്ട് ടീമിന്റെയും ടാക്ടിക്സ് എന്താണ്, സ്ട്രെങ്ത് എന്താണ്, വീക്ക്നെസ് എന്താണെന്ന് പലതവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഈ ചാനലിൽ കവർ ചെയ്യുന്ന ബാർസ real Madrid ടോപ്പിക്സ് തന്നെയാണ്. സോ വിത്തൗട്ട് എ ഡൗട്ട് നമ്മളെ ചാനൽ റെഗുലർലി ഫോളോ ചെയ്യുന്നവർക്കറിയാം എന്താണ് സ്ട്രെങ്ത്, എന്താണ് വീക്ക്നെസ്, എന്തായിരിക്കും രണ്ട് ടീം സെറ്റപ്പ് ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യം. സോ മിക്കവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. സോ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുന്നേ ഉള്ളൂ. സോ നിങ്ങൾ നിങ്ങളുടെ സ്കോർ പ്രഡിക്ഷൻ പറയുക ഈ മാച്ചിലോട്ട് വരുമ്പോഴുള്ള. സോ ചെറിയൊരു ഗീവ് അവേ കാണും ലക്കി ആയിട്ടുള്ള ഒരു വിന്നറിന്. മേ ബി ആരടിക്കും, എക്സാക്ട് സ്കോർ പ്രഡിക്റ്റ് ചെയ്യുക. ഏറ്റവും ആക്യുറേറ്റ് ആയിട്ട് പ്രഡിക്റ്റ് ചെയ്യുന്ന ഒരാൾക്കൊരു give away. So let's see ആര് ജയിച്ചാലും. കമന്റ് ബോക്സിൽ നിങ്ങളുടെ പ്രഡിക്ഷൻസും അഭിപ്രായങ്ങളും ഞാൻ പ്രതീക്ഷിക്കും. അതുപോലെ ഇപ്പം കിലിയൻ എംബാപ്പെ, റോഡ്രിഗോ, വിനീഷ്യസ് ഇവർ മൂന്ന് പേരും ഒപ്പം സ്റ്റാർട്ട് ചെയ്യുമോ, അതോ ആർഡ ഗൂളർ മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് കിട്ടുമോ? ഇതാണ് എനിക്ക് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള അടുത്തൊരു question. I think Guler should start, ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ. സോ വിനി ജൂനിയർ, എംബാപ്പെ, റോഡ്രിഗോ, ഗൂളർ ഇവർ നാല് പേരും പിച്ചിൽ കാണുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയാം. സോ അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.